ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് മുരിങ്ങയില കൊണ്ടുള്ള ഒരു തോരനാണ്. അത് കപ്പലണ്ടിയും കൂടി ഇട്ട ഒരു തോരനാണ്. നിലക്കടല, അതായത് അത് ഒരു 3/4 കപ്പ് മുരിങ്ങയില എടുത്തിട്ടുണ്ട്. മുരിങ്ങയില ഞാൻ തലേ ദിവസമേ ഇറുത്ത് വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ നമുക്ക് ഇറുത്ത് പിന്നെയും തോരൻ വയ്ക്കാൻ എളുപ്പമാണ്. പക്ഷേ ഇറുക്കാനാണ് പെട്ടെന്ന് പെട്ടെന്ന് ഇറുത്തെടുക്കാൻ. നമുക്ക് നേരത്തെ ഇറുത്തെടുത്ത് ഒരു ടിന്നിലിട്ട് അടച്ച് ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ ഇത് 2 ദിവസമായ മുരിങ്ങയിലയാണ്. അപ്പം മുരിങ്ങയില ഒരു 3/4 കപ്പും ഈ തേങ്ങ ഒരു അര കപ്പും എടുത്തിട്ടുണ്ട്. അര കപ്പ് തേങ്ങയും 3/4 കപ്പ്, ഏത് കപ്പിലാണ് എടുക്കുന്നത്, 3/4 കപ്പ് മുരിങ്ങയില അര കപ്പ് തേങ്ങ എടുക്കുക. തേങ്ങ ഞാൻ അത് ഫ്രീസറിൽ വെച്ചിരുന്നതാണ്. അപ്പം പെട്ടെന്ന് രാവിലെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് എളുപ്പം. അപ്പം തേങ്ങയും മുരിങ്ങയിലയും കൂടി ഇട്ട് ഒന്ന് നല്ലവണ്ണം കുഴച്ചെടുക്കുക. അപ്പോൾ ഇതൊന്ന് കട്ട പിടിക്കരുത്, നല്ല സ്വാദുമാണ്. ഇനിയിപ്പോൾ അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് കുറച്ച് ചേർത്ത് നേരം നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. അതാ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ വേണം. ഇനി 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ആ കടുകൊക്കെ പൊട്ടി വരുമ്പോൾ നമുക്ക് 3 മുളക്, വറ്റൽ മുളക്, വലിയ ഏകദേശം വലിപ്പമുള്ള വറ്റൽ മുളക് ഇട്ട് കൊടുക്കും. വറ്റൽ മുളക് മൂക്കാൻ വേണ്ടി നമുക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. മൂത്തിട്ടുണ്ട് വറ്റൽ മുളക്. അപ്പോൾ നമ്മുടെ ഈ മുരിങ്ങയില തട്ടി കൊടുക്കാം. മുരിങ്ങയില കണ്ടോ, നേരത്തെ ഇറുത്തെടുക്കുകയാണെങ്കിൽ നമുക്ക് തലേ ദിവസം ഇറുത്തെടുത്ത് ഇത് 2 ദിവസമായി ഈ ഇറുത്തെടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിരുന്നൊക്കെയായിരുന്നു. ഹൈ ഫ്ലെയിമിലാണ് വെച്ചത്. ഇനി ഫ്ലെയിം കുറച്ച് വയ്ക്കാം. ഈ മഞ്ഞപ്പൊടി ഒരു അര ടീസ്പൂൺ ഇടാം. അതുപോലെ മുളക് ചതച്ചത് അല്ലെങ്കിൽ മുളക് പൊടി ഇട്ടാലും മതിയാവും, അര ടീസ്പൂൺ. ഇനി ഒരു ജാറെടുത്തിട്ട്, മിക്സിയുടെ ജാറെടുത്തിട്ട് ഒരു 5 ചുമന്നുള്ളി, പിന്നെ ഒരു പിടി വെളുത്തുള്ളി ഇതൊന്ന് ചതച്ചിട്ട് വരാം. നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് വെളുത്തുള്ളിയും ഉള്ളിയും ഇതൊന്ന് തട്ടിക്കൊടുക്കാം. നമുക്ക് ആ വെളുത്തുള്ളി ഇതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു പിടി നിലക്കടലയും കൂടി ഇട്ട് കൊടുക്കാം. ധാരാളം പ്രോട്ടീൻ അടങ്ങിയതാണ് നിലക്കടല. അതും കൂടി ഇട്ട് നല്ല ടേസ്റ്റായിരിക്കും. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിൽ ഫ്ലെയിം കുറച്ച് വെച്ചിനെ വയ്ക്കുക. ലോ ഫ്ലെയിമിൽ കൂട്ടി കൂട്ടി വെക്കരുത്. അങ്ങനെ ഇളക്കിയിട്ട് പെട്ടെന്ന് തന്നെ ആകുന്നതാണ്.
വെള്ളമൊന്നും ഒഴിക്കണ്ട. ഒരു അടപ്പ് മൂടി കൊണ്ട് അടച്ചു വയ്ക്കാം. ആ ലോ ഫ്ലെയിമിൽ ഒരു 6 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. തേങ്ങയുടെ ഒരു പൊടി അപ്പം വെന്തിട്ടുണ്ട്. നമുക്കതാ ഉഗ്രൻ മുരിങ്ങയില തോരനാണ് ഞാൻ ഉണ്ടാക്കി കാണിച്ചത്. ഇതുപോലെ നിങ്ങൾ ഉടനെ തന്നെ ഉണ്ടാക്കി നോക്കുക. മുരിങ്ങ ഉണ്ടെങ്കിൽ ഇതുപോലെ, മുരിങ്ങയില ഉണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. നിലക്കടലയും കൂടെ ഇട്ടതുകൊണ്ട് വളരെയധികം സ്വാദേറിയതാണ്. ഇത് കണ്ടോ. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. വെന്തിട്ടൊക്കെ ഉണ്ട്. ആ കണ്ടോ. ഞാൻ അടുത്തൊരു വീഡിയോയുമായി വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇതുപോലെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യവും ആയുരാരോഗ്യ സൗഖ്യവും വരട്ടെ. ബൈ.